കെ പി എസ് ടി A Chittarikkal ഉപജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാതല ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അധ്യാപകർക്കായി മാലോം ടോപ്പ് സ്റ്റാർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷോബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
K P S T A Chittarikkal ഉപജില്ലയുടെ ആഭിമുഖ്യത്തിൽ രണ്ടാമത് ജില്ലാതല ഷട്ടിൽ ബാറ്റ് ടൂർണമെന്റ് നടത്തി. മാലോം കുഴിപ്പനം ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ജില്ലാതല ടൂർണമെന്റ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷോബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വിരമിച്ച കെ പി എസ് ടി എ മുൻ സംസ്ഥാന സമിതി അംഗമായ George Thomas, Varghese C M, Biju Augustine K, Sojin George K M, Amal George എന്നിവർ സംസാരിച്ചു. മത്സരത്തിൽ ജി എച്ച് എസ് എസ് ചായോത്ത് സ്കൂളിലെ അധ്യാപകൻ T K Joseph, Nellikunnu Government Girls Higher Secondary School principal Rajeevan എന്നിവർ ജേതാക്കളായി. വിജയിച്ചവർക്കുള്ള എവറോളിംഗ് ട്രോഫി മുൻ വിജയികളായ അധ്യാപകർ എമിൽ, പയസ് എന്നിവർ ചേർന്ന് വിജയികൾക്ക് സമ്മാനിച്ചു.
ഏത് A B C grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.